ഇന്നൊരു ദിവസം എൻ്റെ ലൈഫിൽ എന്തൊക്കെ തിരക്കുകൾ കാണും എന്നതാണ് ഞാൻ ഈ കാണിക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ കൂട്ടിന് കല്യാണിയും കാണും. ഇന്ന് മുതൽ ഇൻസുലിൻ അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനും എടുക്കണം. അമ്മയ്ക്ക് ഷുഗർ കൺട്രോൾ ആവാത്തത് കൊണ്ട് എന്നും ഷുഗർ ടെസ്റ്റ് ചെയ്യണം. കൂട്ടത്തിൽ അച്ഛനെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ഇത് കഴിഞ്ഞാൽ ഉടനെ രണ്ടുപേർക്കും കാപ്പി കൊടുക്കണം. ആക്സിഡന്റിന് മുന്നേ ജോലിയുള്ള സമയത്തായിരുന്നെങ്കിൽ രണ്ടുപേരും ഹോട്ടലിൽ നിന്നായിരുന്നു കഴിക്കാറ്. ഇപ്പോൾ കിട്ടുന്ന ജോലികൾക്കെല്ലാം പോകുന്ന എനിക്ക് വീട്ടിലെ കാര്യങ്ങളെല്ലാം നേരെ നോക്കാൻ പറ്റും. കൂട്ടത്തിൽ ഇതിനിടയിൽ വീഡിയോയും എടുക്കണം. പിന്നെ ചിലരൊക്കെ കമന്റായി ചോദിക്കാറുണ്ട് വീഡിയോ എടുക്കുന്നത് ആരാണെന്ന്. ഫോട്ടോഗ്രാഫിയെ ഇഷ്ടപ്പെടുന്ന ഞാൻ കൂടുതലും സ്റ്റാൻഡും ജിമ്പലൊക്കെ വെച്ചെടുക്കും. പിന്നെ അത്യാവശ്യത്തിന് ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിളിക്കും. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കാറ്. അപ്പോൾ രാവിലത്തെ കാപ്പിയും കുടിച്ച് അരി അടുപ്പിലിട്ട് ഞാൻ നേരെ അമ്മയ്ക്കുള്ള മരുന്ന് വാങ്ങാനായിട്ട് പോയി. അച്ഛൻ വീട്ടിലില്ലെങ്കിൽ സാധാരണ ഞാൻ പുറത്തോട്ട് പോകുമ്പോൾ ഡോറെല്ലാം വെളിയിൽ നിന്ന് പൂട്ടിയിട്ടായിരിക്കും പോകാറ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അമ്മ പുറത്തോട്ട് പോകും. ഒരിക്കൽ ആരും അറിയാതെ പുറത്തോട്ട് പോയി വീണിട്ടുമുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കുറച്ചൊക്കെ വെയിറ്റ് ചെയ്തെങ്കിലും അവസാനം മരുന്ന് കിട്ടി. പിന്നെ അവിടെ വെച്ച് എൻ്റെ വീഡിയോ എല്ലാ ദിവസവും കാണുന്ന ചേച്ചിയെ നേരിൽ കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞു. അതും കഴിഞ്ഞ് നേരെ പുരാവസ്തുവായ എൻ്റെ ലാപ്ടോപ്പ് ഓണാക്കി തരുമോ എന്ന് ചോദിച്ച് നേരെ കടയിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ നിന്ന് കേട്ട ഒരു അറിവ് വെച്ചിട്ട് ഇത് നേരെ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നപ്പോഴേക്കും അരി വെന്ത് കഴിഞ്ഞായിരുന്നു. ഇനി വേണം ബാക്കിയുള്ള കറികൾ ഉണ്ടാക്കാൻ. പിന്നെ ഇപ്പോൾ ലിയോയും കല്യാണിയും ഏതാണ്ട് കൂട്ടായി തുടങ്ങി. അങ്ങനെ ഇപ്പോൾ ഉച്ചത്തേക്കുള്ള ആഹാരം ഏതാണ്ട് റെഡിയായി. ഇന്ന് ചോറും പയറുതോരനും സലാഡും ചമ്മന്തിയുമാണ്. ഇതെല്ലാം റെഡിയാക്കി രണ്ടാൾക്കും കഴിക്കാൻ കൊടുത്തപ്പോഴേക്കും സമയം ഏതാണ്ട് 4 മണിയാവാറായി. പിന്നെ അച്ഛനും അമ്മയ്ക്കും കഴിക്കാൻ കൊടുത്തല്ലോ, ഇനി ഞങ്ങൾക്ക് എവിടെയെന്ന് ചോദിച്ച് രണ്ടുപേരും എൻ്റെ പിറകെ വന്നു. അങ്ങനെ അവർക്കും കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഉച്ചത്തെ ആഹാരം ഏതാണ്ട് 4:10 കഴിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും ഒക്കെ. പിന്നെ ഇതിനിടയിൽ തന്നെ എന്നോടൊന്നും പറയാതെ നേരെ പോയി അമ്മ പൈപ്പിന്റെ മൂട്ടിൽ ചെന്ന് തലയിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നു കുളിക്കാനെന്നും പറഞ്ഞ്. അങ്ങനെ വഴക്കും കൊടുത്ത് കുളിപ്പിച്ച് തലയും തോർത്തി കൊടുത്തു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് എഡിറ്റിങ്ങും വീട്ടിലെ പണിയും കഴിയുമ്പോഴേക്കും എനിക്ക് എൻ്റേതായ ഒരു സമയം കിട്ടാറില്ല. ചിലപ്പോഴൊക്കെ കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയാത്തതും ഇതുകൊണ്ടാണ്.